അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അന്താരാഷ്ട്ര മീലാദ് പരിപാടി സെപ്റ്റംബർ 25-ാം തീയതി ബുധനാഴ്ച 4 മണിക്ക് കോഴിക്കോട് വെച്ച് തുടങ്ങുകയാണ്. മർക്കസിൻ്റെയും കേരള മുസ്ലിം ജമാഅത്തിൻ്റെയും നമ്മുടെ സംഘടനാ കുടുംബത്തിൻ്റെയും കുടുംബങ്ങളുടെയും എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പരിപാടി വളരെ പ്രൗഢമായ പരിപാടി ആയിരിക്കും. അത് വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും കൃത്യസമയത്ത് എത്തണമെന്ന് അറിയിക്കുകയാണ്. നമ്മുടെ പ്രസ്ഥാന കുടുംബങ്ങളുടെ കൂട്ടായ്മയുടെ ആ ശക്തിയാണ്, അതിൻ്റെ ശക്തി നാം കണക്കാക്കേണ്ടത്. അതുകൊണ്ട് എല്ലാവരുടെയും അനിവാര്യമായൊരു കടമയാണെന്ന് മനസ്സിലാക്കി ആരും ഇതിൽ അശ്രദ്ധ വരുത്താതെ ശ്രദ്ധാപൂർവം ഈ പരിപാടി വലിയ പരിപാടിയാക്കണമെന്ന് അറിയിക്കുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
സുവനബാബിൽ സുവർണ നൂലിൽ സുവനബാബിൽ.